വർഷത്തേക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ശരാശരി അഞ്ചു വർഷത്തേക്കാണ് പൊതുവെ ലോൺ കൊടുക്കുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് ശരാശരി രണ്ടായിരം ലോൺ എടുത്ത് പലചരക്കട തുടങ്ങാൻ പോവുകയാണെന്നുണ്ട്, നിങ്ങളുടെ കുറെ രഹസ്യങ്ങൾ വേണമെന്ന് ഞാൻ തരില്ല. പക്ഷെ നിങ്ങളുടെ പരിചയക്കാരാണെങ്കിൽ
ഇത് പുറത്തുനിന്ന് ഒരാൾ ചെയ്തു തരുന്നു. ഇത് വായിച്ചാൽ ഈ പറയുന്ന നമ്മളായ പോലും ബാങ്കിൽ പോയിട്ട് ഒരു ലോൺ എടുക്കാൻ ചിലപ്പോൾ അവർ ആപ്ലിക്കേഷന്റെ സൈഡിൽ
അപ്പം ഒന്നാമത് ലോണിന്റെ എക്സ്പെൻഡിച്ചർ, രണ്ടാമത് ഈ പറയുന്ന നമ്മുടെ മറ്റു ചെലവുകൾ, റെന്റ്.
അർത്ഥത്തിലാണ് നിങ്ങൾ കൊണ്ടുവന്ന് ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്.
മേഖലയിലുള്ള സംരംഭങ്ങളെ കുറിച്ച് പഠിക്കുകയും അവരുടെ ട്രെൻഡ് മനസ്സിലാക്കുകയും ചെയ്യാനുള്ള ഒരു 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 ഹോംവർക്ക് നമ്മൾ
പറയാനുള്ളത് ഈ പരിപാടി ഇപ്പം അനിൽ സർ ബാക്കിയുള്ളതിനെ കുറിച്ച് വിശദീകരിക്കും. അത് കഴിഞ്ഞ്
ഒബ്സർവ് ചെയ്യുകയോ അവരോട് സൗഹൃദ സംഭാഷണമൊക്കെ മനസ്സിലാക്കുകയോ ചെയ്യുക. ഏത് സംരംഭത്തിനും ഇപ്പൊ അത് വൻകിട സംരംഭം,
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന project report C M ഡിയുടെ അടുത്ത് ചെന്നാൽ അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും.
അവരുടെ കസ്റ്റമർ ആരാണ്, ആ കസ്റ്റമർ മാസത്തിലൊരിക്കൽ പർച്ചേസ് ചെയ്യുന്നവരാണോ ഡെയിലി വരുന്നവർ ഇറങ്ങുന്നു. റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് അതൊരു പരിധിവരെ ഒരു ഗ്യാമ്പിളിംഗ് രീതിയേ വരുള്ളൂ. നമ്മളെ പേ ചെയ്യുന്നവരാണോ ഡെയിലി പേ ചെയ്യുന്നവരാണോ, ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുക. അവരുടെ ഇൻകം സോഴ്സും എത്രത്തോളം വരുമാനം വരും. ഒരു മാസത്തെ റെന്റ് പതിനായിരം രൂപയാണെങ്കിൽ ആ പതിനായിരത്തിനെ നിങ്ങൾ മുപ്പതായിരം ഡിവൈഡ് ചെയ്യുക. മുപ്പതായിരം ഡിവൈഡ് ചെയ്താൽ ഒരുപക്ഷെ നിങ്ങൾ നാല് ഒരു മാസം എത്ര തിരിച്ചടവ് വരുന്നുള്ളത് കാൽക്കുലേറ്റ് ആദ്യം അതൊന്ന് മനസ്സിലാക്കി. ശരാശരി നമ്മുടെ ഈ വരുമാനം എന്ന വിറ്റുവരവല്ല. നിങ്ങൾ പലപ്പോഴും നമ്മുടെ ഒരു കമ്മി നോളജ് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വരുമാനത്തിൽ നിന്ന് വരുമാനത്തെ അല്ലെങ്കിൽ ചെലവിനെ ഇരുപത്തി ആറ് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ ഈ സ്കീമിനകത്ത് നമുക്ക് ലോൺ കൊടുക്കുന്നുണ്ട്. നമ്മൾ പലചരക്ക് കട അല്ലെങ്കിൽ നിങ്ങളൊരു ഫാക്ടറി ആണെങ്കിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് സെയിൽസ് കോസ്റ്റ് എല്ലാം കഴിഞ്ഞ് മിച്ചം കിട്ടുന്ന തുക, അതാണ് നമ്മുടെ വരുമാനം. അല്ലാതെ കിട്ടുന്ന ടേൺ ഓവർ അല്ല നമ്മുടെ ദിവസത്തെ ചെലവ്. ഫിക്സഡ് എക്സ്പെൻഡിച്ചർ ആണെങ്കിലും ഇതാണെങ്കിലും ആ ഒരു ദിവസം ചെലവ് കണ്ടെത്തി കഴിയും ഒരു സൈഡിൽ നിൽക്കുന്നു.
ദയവ് ചെയ്ത് ഈ ഭാഗത്തുനിന്ന് ഉള്ള പങ്കാളിത്തം ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കി ഇനി അനിൽ സർ നിങ്ങൾക്ക് വിശദീകരിക്കുന്നതാണ്.
ഇത് പലപ്പോഴും പ്രശ്നമാണ് നമുക്ക്. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം ലോണിന്റെ റീപേയ്മെന്റ്, അവിടെ ഞാൻ വ്യത്യാസമുണ്ട്. അതനുസരിച്ച് നമ്മുടെ സംരംഭങ്ങളെ നമ്മൾ റീഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പലപ്പോഴും തയ്യാറാവണം. എനിക്ക് തോന്നുന്നെങ്കിൽ പലർക്കും ഇത് ബോറടിക്കുന്ന.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജനറൽ ഐഡിയ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത് ചോദിക്കുക, മനസ്സിലാക്കുക. ഈ അവയർനെസ് ക്യാമ്പയിൻ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കാണണം, നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങൾ എന്താണ് ആരംഭിക്കാൻ പോകുന്നതെന്നതിനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും ഒരു ഏകദേശം ഒരു ഐഡിയ കാണും. ആ ഐഡിയ നിങ്ങൾ നമ്മുടെ അടുത്ത് പറയും. അതിനുള്ള സഹായ സഹകരണങ്ങൾ സി എം ഡിയുടെ ഭാഗത്തുനിന്ന് അനിൽ സറയും ഒരു കോർഡിനേറ്റർ ഇതിനായിട്ട് നിർത്തിയിട്ടുണ്ട്, മിസ്റ്റർ ഷിബു, അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഏത് സംരംഭം ആരംഭിക്കാനാണോ എന്നുള്ളതിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കുക, അദ്ദേഹത്തിനെ വിളിച്ചു പറയുക. പുറത്തു പോയി ഒരു പ്രോജക്ട് റിപ്പോർട്ട് ചെയ്തു വരേണ്ട ആവശ്യകതയില്ല.
C M D free of cost, പൈസ ചെലവാക്കാതെ തന്നെ അതിനുള്ള കംപ്ലീറ്റ് ആ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ സൗകര്യങ്ങളും സി എം ഡിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി തരാമെന്നെല്ലാം പറഞ്ഞാലും അത് കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സി എം ഡിയുടെ ഭാഗത്തുനിന്ന് ഫുൾ സഹകരണം ഉണ്ടായിരിക്കുന്നതാണ്. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്തു തരുന്ന ഒരു ആവശ്യമാണ്. പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. അത് ഉപയോഗപ്പെടുത്തുക ദയവായി. കാര്യം വെച്ചാല്.
ഇരുപതിനായിരം ഡിവൈഡ് ബൈ നമ്മൾ വർക്ക് ചെയ്യുന്ന ഇരുപത്തി ആറ് ദിവസമല്ലേ ഉള്ളൂ. ആ ഇരുപത്തി ആറ് ദിവസത്തെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം ഈ ലോൺ അടയ്ക്കാൻ എത്ര രൂപ വേണമെന്നുള്ളത് നിങ്ങൾക്ക് കണക്ക് കിട്ടും. അത് ഒന്നാമത്തെ എക്സ്പെൻഡിച്ചറായിട്ട് മാറ്റി വെക്കണം. രണ്ടാമത്, നിങ്ങൾ തന്നെ അവിടെ ജോലി ചെയ്യുക. എൻ്റെ സ്വന്തം കടയാണ്, എൻ്റെ സ്വന്തം ബിൽഡിംഗ്, അവിടെ വാടക കൊടുക്കണല്ലോ നമ്മൾ. പക്ഷെ അങ്ങനെയല്ല, ആ കട നമ്മൾ മറ്റൊരാൾക്ക് വാടക കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്ന വാടക എത്രയാണോ.